അറബി ഭാഷ ഒരു മഹാസംഭവമായി കൊണ്ടു നടക്കുന്ന ആളുകൾ ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയട്ടെ. പ്രവാചകനെ വിടാതെ പിന്തുടർന്ന് ദ്രോഹിച്ച അബൂജഹൽ എന്ന് വിളിക്കുന്ന വ്യക്തി റസൂലിനെ ദ്രോഹിക്കാൻ വേണ്ടി ചിന്തിച്ചതും പ്രയത്നിച്ചതുമൊക്കെ ഇതേ അറബി ഭാഷയിലല്ലേ? ലോകത്ത് ഇന്നേ വരെ ഉണ്ടായ കോടാനുകോടി ഭാഷകളിൽ വെറും ഒരു ഭാഷ മാത്രമാണ് അറബി എന്നും ആശയങ്ങൾ കൈമാറുന്നതിന് വേണ്ടി മനുഷ്യൻ സ്വയം നിർമ്മിച്ചെടുത്തുണ്ടാക്കിയതാണ് എല്ലാ ഭാഷകളും എന്ന് തിരിച്ചറിയുന്നതോടൊപ്പം അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഷയോട് എന്തെങ്കിലും തരത്തിലുള്ള മമതയോ സ്നേഹമോ പ്രാധാന്യമോ ഇല്ല എന്നുള്ളതിന്റെ തെളിവല്ലേ 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകന്മാരെ അതേ അള്ളാഹു അയച്ചിട്ട് ഒരു പ്രവാചകന് മാത്രം ഈ ഒരു ഭാഷയിൽ വേദഗ്രന്ഥം നൽകി എന്നുള്ളത്. അള്ളാഹു എന്ന വേർഡ് പോലും ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന രക്ഷിതാവിനെ വിളിക്കാൻ മറ്റൊരു പ്രവാചകനും ഉപയോഗിച്ചിട്ടില്ല എന്ന വസ്തുത എന്നാണ് വിശ്വാസികളായി നമ്മളൊക്കെ തിരിച്ചറിയുക.